നവകേരളം കർമ്മ പദ്ധതിയുടെ ഭാഗമായി ഹരിതകേരളം മിഷൻ പ്രഖ്യാപിച്ച ജില്ലയിലെ മികച്ച രണ്ടാമത്തെ പച്ചത്തുരുത്തിനുള്ള പുരസ്കാരം കരസ്ഥമാക്കി എളവള്ളി കുളവെട്ടി പച്ചത്തുരുത്ത്. നാൽപ്പത്തിയൊന്ന് കുളവെട്ടി മരങ്ങളും ഇരുപത് ഫലവൃക്ഷങ്ങളുമാണ് ഈ തുരുത്തിനെ ഹരിതാഭമാക്കുന്നത്.
കണിയാംതുരുത്ത് പാടശേഖരത്തിന്റെ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന കുളവെട്ടി പച്ചത്തുരുത്ത് വിവിധതരം പക്ഷികളുടെ ആവാസ കേന്ദ്രം കൂടിയാണ്. അൻപത് സെന്റ് സ്ഥലത്ത് കുളവെട്ടി മരങ്ങൾക്ക് പുറമെ വ്യത്യസ്തങ്ങളായ നിരവധി ഫലവൃക്ഷങ്ങളും നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ലോകത്ത് തന്നെ മുന്നൂറ് കുളവെട്ടി മരങ്ങളാണ് നിലവിലുള്ളത്. വംശനാശ ഭീഷണി നേരിടുന്ന ഞാവൽ വർഗത്തിൽപ്പെട്ട പ്രത്യേക മരങ്ങളാണ് കുളവെട്ടി. തൊഴിലുറപ്പ് തൊഴിലാളികളുടെ സഹായത്തോടെയാണ് എളവള്ളിയിൽ കുളവെട്ടി മരങ്ങൾ നട്ടുപിടിപ്പിച്ചത്. സമീപമുള്ള വാതക ശ്മശാനത്തിലെ ജീവനക്കാർ ദൈനംദിന പരിപാലനം നടത്തുന്നു. തൈകളുടെ പ്രൂണിംഗ് ഉൾപ്പെടെ എല്ലാ മേൽനോട്ടവും Thrissur saint Thomas college botany വിഭാഗം അസോസിയേറ്റ് പ്രൊഫസർ പി വി ആന്റോയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികളാണ് നിർവഹിക്കുന്നത്. കവാടം, ഗേറ്റ്, ഇരിപ്പിടം, പ്രദർശന ബോർഡ് എന്നിവയ്ക്ക് അഞ്ച് ലക്ഷം രൂപ ഗ്രാമപഞ്ചായത്ത് ചെലവഴിച്ചു. പരിസ്ഥിതി സൗഹാർദ്ദ വികസനം ലക്ഷ്യമിട്ടുള്ള പഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങളുടെ ഭാഗമാണ് കുളവെട്ടി പച്ചത്തുരുത്തിന്റെ സംരക്ഷണമെന്ന് എളവള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്സ്, സെക്രട്ടറി തോമസ് രാജൻ എന്നിവർ പറഞ്ഞു. T C V news, Pavaratty.